സൂപ്പർ ഡ്യൂപ്പർ ചെറി പിക്കിംഗ് കഴിഞ്ഞിട്ട് മഴയത്ത്
വയ്യ വയ്യ ഗൈസ്, രാവിലെ ആഹാരം ഒന്നും കഴിച്ചില്ല. അപ്പൊ നമ്മൾ ഇനി അടുത്ത പോകുന്നത് എന്തെങ്കിലും കഴിക്കാനാണ്. എവിടെയെങ്കിലും നിർത്തി നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് അടുത്ത സ്ഥലം ഡെസ്റ്റിനേഷൻ നമ്മൾ നോക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. ഞങ്ങൾക്ക് രണ്ടും തീരെ വയ്യ, ടയേർഡായി. എന്നാലും നമുക്ക് അല്ലേ നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന് കമന്റ് വരുമായിരിക്കും.
വയ്യാത്ത പണിക്ക് പോണായിരുന്നോ? വയ്യാത്ത പണിക്ക് പോണായിരുന്നോ?
പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല, ഞങ്ങൾ പോകും. ഓക്കെ,
അതെ, ഇപ്പൊ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. ചെറിയ പിക്ക് ചെയ്യാൻ പോയ ആൾക്കാരൊക്കെ നനഞ്ഞു കേട്ടോ, നനഞ്ഞ് അവിടെ നിപ്പുണ്ട്.
ചിലരൊക്കെ നനഞ്ഞ് കുളിച്ചാ വന്നിരിക്കുന്നത്.
പക്ഷെ നമുക്കൊരു ഭാഗ്യം ഉണ്ടായല്ലേ ഇച്ച, പെട്ടെന്നൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വരാൻ പറ്റി.
ചെയ്ത് വരാൻ പറ്റി. പിന്നെ മാക്സിമം എല്ലാം നല്ലപോലെ നമ്മൾ ചെയ്തു അല്ലേ?
മാക്സിമം നല്ലപോലെ നമ്മൾ പിക്ക്. ഓക്കെ, അപ്പൊ നമ്മള് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മഴ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാം.
നമ്മൾ അടുത്ത കഴിക്കാം, കഴിച്ചിട്ടേ ഉള്ളൂ ഞാൻ ഇങ്ങോട്ട്.
അതെ അതെ, ഇച്ചായന് ചാർജ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്.
നമ്മൾ എനിക്ക് റീചാർജ് ചെയ്യണം, അതുകൊണ്ട് നമ്മൾ റീചാർജ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി അങ്ങോട്ട് പോകുന്നതായിരിക്കും.
ഞാനും റീചാർജ് ചെയ്യണം. ഞാനും കഴിച്ചിട്ടില്ല, വിശപ്പില്ല. എന്നാലും നമുക്കൊന്ന് പോയി കഴിക്കണമല്ലോ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകുന്നതിന് മുന്നേ. മഴയാണെന്ന് മുന്നേ നമ്മൾ അറിഞ്ഞില്ലല്ലേ?
അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഡെസ്റ്റിനേഷനും പിന്നെ പീച്ചിന്റെയും ഇതിന്റെ എന്താ പറയാ പ്ലമ്മിന്റെ ആണ്. എങ്ങനെ വരുമെന്ന് അറിയത്തില്ല.
അതെ,
അപ്പൊ നമ്മൾ അനുസരിച്ച് ചെയ്യും. ഇപ്പൊ നമ്മൾ ഒരു സ്ഥലം കാണാൻ പോയി മറ്റേ സ്ഥലത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്യും. അപ്പൊ മാക്സിമം നമ്മൾ കവർ ചെയ്യാൻ നോക്കും. പിന്നെ മഴ പെയ്തുകൊണ്ട് ഇനി എത്ര നേരം വെട്ടം കാണുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം നോക്കും അല്ലേ? നമ്മൾ വിശന്നിട്ട് വയ്യ, അതെ ബർഗർ കിങ് കയറി കഴിക്കാം.
ആ ചെല്ല് ചെല്ല്, ബാറ്റ്മാന് വിശപ്പാ. അയ്യോ ദേ പോയി പോയി. ഇച്ചാൻ ഇവിടെയാണ് ഇഷ്ടം. ഒരു ഷവർമ്മ മേടിക്കാൻ കടയിൽ കയറിയിട്ട് അവിടുന്ന് വേണ്ട. ചിക്കൻ ഇതെന്നാ ഇച്ചാ, നമുക്കിങ്ങനെ കിങ് ആവുന്നവർക്ക് തരുമോ?
ആ തോന്നുന്നു.
ഇച്ച പരിപാടി
നമ്മൾ മീൽ ഓർഡർ ചെയ്തിട്ട് മീൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സ്ട്രോബെറി ഫാന്റ ഉണ്ട്, ട്രൈ ചെയ്താലോ?
എനിക്ക് വേണ്ട. ഇത് വിയേർഡ് കോംബോ ആണെന്ന് തോന്നുന്നു.
വേണ്ട. നിനക്ക് ഏതാ വേണ്ടേ? നിനക്ക് ഏതാ വേണ്ടേ? ചെറി കൊക്കക്കോള ഉണ്ട്,
എനിക്ക് വേണ്ട, എനിക്ക് സ്പ്രൈറ്റ് മതി.
സീറോ ഷുഗർ ഉണ്ട്, വേണോ? സീറോ ഷുഗർ ഉണ്ട്, ഡയറ്റ് കോക്ക് ഉണ്ട്. ഏതാ വേണ്ടേ?
സ്പ്രൈറ്റ്
ഐസ് വേണോ?
ഐസ് വേണം, ചൂടാ.
മതി മതി മതി.
എന്തുവാ ഇത്,
എന്ത് ഐസ്?
താഴെ കളയണോ? ഇച്ചിരി എടുക്ക. അത് മതി. ഇച്ചായന
ഞാൻ എന്തെങ്കിലും എടുത്ത് അബദ്ധമാവുമെന്ന് എന്റെ പേടി.
എന്റെ തരത്തില്ല കേട്ടോ.
കൊക്കോള മതി. അത് ചെറിയ ചെറിയ എടുത്താലോ? അത് സ്ട്രോബെറി ഫാന്റ് എടുക്കുന്നുണ്ടോ?
ഇത് നല്ലതാണെങ്കിൽ തരത്തില്ല.
ഇച്ചിരി ഐസ് വേണ്ടേ?
എനിക്ക് ഐസ് വേണം. ഒന്നാമത് ചുമയും വരിക. അതായത് നമുക്ക് മീല് കിട്ടിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പൊ ബർഗർ കിങ്ങിന്റെ പുതിയൊരു സാധനമാണ്, മറ്റേ ഫ്രൈസും ഓണിയൻ റിങ്സും കിട്ടും. നമ്മൾ മിക്സ് ചെയ്തെടുക്കാം കണ്ടോ.
വാവ്,
ശരി, പിന്നെ ഇത് ചിക്കൻ്റെ ഒരു ബീഫിന്റെ ബർഗർ. ഇത് മീൽ കോമ്പോ ആണ്. പിന്നെ നമുക്ക് രണ്ട് ഡ്രിങ്കും കിട്ടി.
ഗുഡ് ബോയ്, ഇരിക്ക്.
ഇതെന്താ?
ഇത് ചിക്കനാണോ?
ഇത് ബീഫ്,
ചിക്കൻ ലവർ.
ചിക്കൻ
ഇത് തന്നെ ചെയ്ത്.
അത് സോസ് നമ്മുടെ ഇത് കഴിക്കാം. സോസ് കൊണ്ട് ബീഫ് കഴിക്കാം.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഓണിയൻ റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഇതുണ്ടോ, നല്ല ചൂട് പറക്കുന്ന ബീഫ് പാറ്റി. അതാ
എൻ്റെ ചിക്കനാ, സിമ്പിൾ സാധനം അല്ലേ?
Crispy chicken.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളതേ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ഇപ്പൊ നമ്മൾ എങ്ങോട്ടാണ് എത്തുന്നത്? മറ്റേ പാർക്കിനകത്തോട്ടല്ലേ? നമ്മൾ വാട്ടർഫോൾ കാണാൻ വേണ്ടിട്ട് പോണേ.
പാർക്കല്ല, അതിൻ്റെ പേരെന്ത്?
ആൽബൻ ഫോൾ എന്നാണ് പറഞ്ഞത്.
ആൽബൻ ഫോളോ. നമ്മൾ പ്രൊനൗൺസിയേഷൻ തെറ്റാണോ എന്ന് അറിയത്തില്ല, എന്നാലും ഒരു സെറ്റപ്പാ.
ആ, നമ്മളൊരു വാട്ടർഫോൾ കാണാൻ പോവാം, വെള്ളച്ചാട്ടം.
എങ്ങോട്ടാണോ?
കുറച്ച് പേരൊക്കെ അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടാണോ? നോ എക്സിറ്റ്, അവിടെ നോ എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്.
മാപ്പ് പറയുന്ന ഇങ്ങോട്ടായിരിക്കും. മാപ്പ് ഇങ്ങോട്ട് പോകാനാണ് പറയുന്നത്.
ഓക്കെ, ആയിരിക്കും.
എനിക്കൊന്ന് ഇവിടെ പാർക്കിംഗ് എവിടെയാണെന്ന് തോന്നുന്നു എനിക്ക്. നോക്കിയാലും അവിടം വരെ പോയിട്ട് വരാവേ.
പോയിട്ട് വരാം.
നോക്കിയാലും അവിടം വരെ പോയിട്ട് വരാം.
സത്യം പറഞ്ഞൊരു മൂന്നാർ വൈബില്ലേ?
വലിയൊരു ഇറക്കമൊക്കെയാണ്.
ആ
ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് ഇവിടെ പാർക്കിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അതെ, പാർക്കിംഗ് ഉണ്ട്.
ഓ യാ യാ യാ, പാർക്കിംഗ് പാർക്കിംഗ്.
ഇനി എങ്ങോട്ടാ പോകേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കിവിടെ വന്നിട്ട്
എനിക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇതെന്താ ഒരു വെള്ളം വെള്ളം കെട്ടി കിടക്കുന്നു.
മഴ പെയ്തില്ലേ?
ഓക്കെ, ഇവിടെ പക്ഷേ
ഇതെന്താ ഫുൾ ട്രെയിലൊക്കെയാണ് കണ്ടോ.
അതെ അതെ, ഹൈക്കിങ്ങിനൊക്കെ പോകാനല്ലേ എല്ലാരും പോകാൻ സെറ്റപ്പിലാണല്ലോ വരുന്നത്. ഫിഷിംഗ് ആണോ പോകുന്നേ?
അല്ല, അവർ മറ്റേ കസേര അവിടെ ഇരിക്കാനൊക്കെ റിലാക്സ് ചെയ്യാൻ വരുന്നവരാണ്.
ഓക്കെ ഓക്കെ, നമ്മുടെ കയ്യിൽ ചേറില്ല, ഇല്ല, എടുത്തില്ല.
നമ്മുടെ രണ്ടൊരു കസേര ഞങ്ങൾ ചേറില്ല ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി ചേറില്ല. ഇത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ്. ഇത് വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. കണ്ടോ, ഇവിടെയാണ് വാട്ടർഫോൾ. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് ആണോ?
അങ്ങോട്ട് പോവില്ലേ? ഡേഞ്ചർ ആയിച്ചാ.
എവിടെ ഡേഞ്ചർ? ആ, ഇതുണ്ട് ഡേഞ്ചർ, ഇങ്ങോട്ട് പോകരുത്. അവിടെ കണ്ടോ, വെള്ളം ഭയങ്കര ഇതിലാണ് നിൽക്കുന്നത് കണ്ടോ, ഫുള്ള് കാണാം.
പക്ഷേ എന്തുണ്ട് ഇവിടെ പാർക്കിംഗ് ഉണ്ട് കണ്ടോ, കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഉണ്ട്. കുറേ പേർക്ക് വന്നാൽ നമ്മൾ പോവാം. ട്രെയിലാണ്, നമ്മൾ ട്രെയിലിലൂടെ അകത്തോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് വാട്ടർഫോൾസ് കാണാം.
അത് കണ്ടോ, അവിടെ ഫുൾ പൂക്കൾ കണ്ടോ?
ഫുൾ പൂക്കളാണ് കണ്ടോ, ആ ഒഴുകി വരുന്ന കണ്ടോ.
പൂക്കള്. ഹായ്. ദേ അത് കണ്ടോ, ഒരു കൊക്ക് പോലത്തെ സാധനം.
ആ നല്ലൊരു വഴി, ഒരു കാടല്ലേ
ചെറിയൊരു ഹൈക്കിംഗ് ട്രെയിൽ.
ട്രെയില്. നമ്മളങ്ങനെ വന്നിട്ട് നമ്മളത് എത്തിയത് ഇത് കണ്ടോ, ഒരു ചെറിയൊരു അയ്യോ ഇത് കണ്ടോ, മലവെള്ള പാച്ചിലെന്നൊക്കെ പറയുന്ന പോലെ. ഇത് കണ്ടോ?
ഇതിൽ പെട്ടുപോയി അങ്ങ് പോവോ നമ്മള്?
അയ്യോ ഇത് പെട്ടി പോയി. നല്ല ഇതുണ്ടോ, നല്ല ഒഴുക്കുണ്ട് അല്ലേ?
ഒഴുക്കുണ്ടല്ലേ?
ഇത് കണ്ടോ, നല്ല ഒഴുക്കുണ്ട്.
കലങ്ങിയ വെള്ളം വരുന്നേ.
അവിടെയൊക്കെ തട്ടിയിട്ട് നമുക്ക് വേണമെന്ന് ഇറങ്ങാം, അവിടെ ഇറങ്ങി കാണാം. ഇവിടെ കണ്ടോ, നല്ല നാട്ടിലായിരുന്നു പിള്ളേർ ഈ മരത്തിലൊക്കെ കയറിയാനെ. റിഫ്രഷിങ് ആയ സ്ഥലം അല്ലേ?
ഈ ഏതായാലും നമ്മൾ ഈ കുമരകത്തിന്റെ സൈഡിലൊക്കെ
പോകുന്ന പോലെ. ഇതുണ്ട് ഈ പാലം കണ്ടോ, ഇത് ഫുള്ള് വുഡാ.
ഇത് ഇളകി നിൽക്കുന്നു.
മാളോ മാളോ ലോട്ട് പോവാണ്.
പിന്നെയും വെയിലായി.
അപ്പൊ നമ്മൾ വഴി തെറ്റിയിരിക്കുകയാണ്. പിന്നെ വെയിൽ വന്നിരിക്കുകയാണ്. അതൊരു സന്തോഷ കാര്യം അല്ലേ? അപ്പൊ നമ്മളത് വഴി തെറ്റിയിട്ട് പിന്നെ ഇപ്പുറത്തെ വഴി കൂടാന്ന് ആൾക്കാർ പറയുന്നു. നമ്മൾ ആ വഴി കൂടെ പോയി നോക്കാം. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ ഫോള് കണ്ടിട്ടേ പോകത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ ഫോള് കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പൊ നമ്മളത് ഫോളിലേക്ക് പോവാണ്. ആ നമ്മുടെ ഫോൾസ് എത്തിയിരിക്കുകയാണ് ഗൈസ്. അതാണ് ഫോൾസ്. നമ്മൾ താഴോട്ട് ഇറങ്ങുന്നതായിരിക്കും. ഒരു പാത്ത് വേ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിലേക്കൂടെ പോവാം. ഇതാണ് ഫോൾസ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് കാണാം. ഇത് കണ്ടോ വാട്ടർഫോൾസ്. നമുക്ക് ഇവിടുന്ന് കാണാം വാട്ടർഫോൾസ്. അപ്പൊ താഴോട്ട് പോവാണ്.
ഇതാണ് ഇതിന്റെ മാപ്പ്, ഫോൾസിന്റെ മാപ്പാണ് കാണിച്ചിരിക്കുന്നത്. ആണ് നമുക്ക് താഴോട്ട് ഇറങ്ങാമെന്ന് തോന്നുന്നു ഇത് വെച്ചിട്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ വഴി വഴി താഴോട്ട് വരാമെന്ന് തോന്നുന്നു. അറിയത്തില്ല, നമ്മൾ ഏത് സൈഡിൽ കൂടെ വന്നത് പോലും ഇപ്പം നിശ്ചയമല്ല കറക്റ്റ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇത് കണ്ടോ, ഈ പാലം ഇതിലേ കൂടെ നമ്മൾ വന്നെന്ന് തോന്നുന്നു. ഈ ഫോള് കണ്ടോ, ഫോളിന്റെ ഈ വശം വഴി ഇങ്ങോട്ട് വന്നെന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറത്തൂടെയും പോകാൻ തോന്നുന്നു. നമുക്കതിൽ നോക്കിയിട്ട് ചെയ്യാം. നമ്മളത് അങ്ങനെ വാട്ടർഫോൾസിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. ഇവിടെ നല്ല ഇത് നമുക്ക് കാണാം വാട്ടർഫോൾസ്. കണ്ടില്ലേ, ഇത് നല്ലൊരു പ്ലേസ് ആട്ടോ, നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. വാട്ടർഫോൾസ് ഉണ്ട്, നയാഗരൊക്കെ പോലത്തെ ഒരു വാട്ടർഫോൾസ്. ഇപ്പം നമ്മളിപ്പോൾ രണ്ട് സ്ഥലമുണ്ട്, ലെഫ്റ്റ് സൈഡിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ വരാം. അപ്പം നമ്മളിപ്പം റൈറ്റ് സൈഡിൽ കൂടെയാണ് വന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കൂടെ വന്നപ്പോൾ എൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാണാം. മറ്റൊന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്നേ കാണത്തുള്ളൂ. ഇപ്പം നമ്മൾ നയാഗ്രയിൽ പോകത്തില്ലേ, മറ്റേ US-ലും കാനഡയിലും നിന്ന് ഫോൾസ് കാണുമെന്ന് പറഞ്ഞ പോലെ രണ്ടും രണ്ട് സൈഡിലാണ്, നേരെ വെള്ളം ഒഴുകുന്നു, രണ്ടും രണ്ട് സൈഡിൽ നിന്ന് കണ്ടോ. അപ്പുറത്തൊരു സ്ഥലം കണ്ടോ, അതിലേക്കൂടെ കണ്ടോ, ഈ മേളിൽ കൂടെ ഇങ്ങനെ നടന്ന് വരാം. അവിടെ പാത്ത് വേണം നടക്കാനുള്ള, അതിലേക്കൂടെ നടന്ന് പോകാം. ഈ താഴോട്ട് ഇറങ്ങാമെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കും. ഇല്ല, നല്ലൊരു വാട്ടർഫോൾസാണ്. നമ്മളിവിടെ വന്ന് നമ്മുടെ ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ താഴോട്ട് പോവാണ്, കുറച്ചുകൂടെ നല്ല വ്യൂ കാണാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കാം. ഇവിടുന്ന് നമുക്ക് വ്യൂ കാണാം. ഇവിടുന്ന് നമ്മൾ താഴോട്ട് ദേ പോവാണ്. ഓരോന്ന് താഴോട്ട് പോവാണ് നമ്മൾ. ഇവിടെ പോകുന്ന വഴികളാണ് ഇതെല്ലാം. നമുക്ക് കുറച്ചുകൂടെ താഴോട്ട് പോയാൽ കാണാൻ പറ്റുമോ എന്ന് നോക്കാം, അറിയത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ഓരോരുത്തരൊക്കെ ദേ ഇതിലേക്കൂടെയൊക്കെ ഇറങ്ങാൻ ശ്രമിച്ച സ്ഥലങ്ങളാണോ എന്നറിയത്തില്ല. പക്ഷെ it's very dangerous. ഇതിലൂടെ ഒന്നും പോകരുത്. കണ്ടോ, താഴോട്ടുള്ള സ്ഥലമാണ്, എവിടാണ് നമ്മുടെ വാട്ടർ. പക്ഷെ ഇറങ്ങാൻ ശ്രമിക്കരുത്. നമ്മൾ കുറച്ചുകൂടെ താഴോട്ട് പോവാണ്, എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കാൻ. ഇനിമേ നമുക്ക് പോയി നോക്കാം. എന്തെങ്കിലും വെള്ളം വീണ പാലിവിടെ മഴ പെയ്യുമ്പോൾ കണ്ടോ, വെള്ളമെല്ലാം ഇങ്ങനെ വീഴുന്ന.
ഇവിടെ ഒരു മരം ഒടിഞ്ഞു വീണുണ്ട്. അയ്യോ, എന്തോ വല്ല പറ്റി വീണായിരിക്കാം. മരം കിടക്കുന്നു. ഇനിയും ഇനിയും താഴോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കാണാൻ പറ്റിയാൽ ഭാഗ്യം. ഇതിൽ കൂടെ നടക്കുമ്പോൾ ഭയങ്കര സൂക്ഷിക്കണം. ഇത് കണ്ടോ, ഇത് ഇച്ചിരി ഈ സ്ഥലമുള്ളൂ. താഴോട്ട് വീണാ കണ്ടോ, ഒരു കൊക്ക പോലെ കിടക്കുക. നല്ല ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് നല്ല പോലെ വരിക. കണ്ടോ, ഇവിടെ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ വെള്ളത്തിന്റെ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഒന്നും കാണാനുണ്ടോ എന്ന്, വെറുതെ നടക്കാമെന്നല്ലാതെ. എനിക്ക് തോന്നുന്നില്ല നമുക്ക് കാണാൻ പറ്റുമെന്നുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി മേളിലോട്ടാണ് കിടക്കുന്നത് ട്രെയിനിനെ. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. എനിക്ക് തോന്നുന്നില്ല ഇനി പ്രത്യേകിച്ചൊന്നും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ തിരിച്ചു പോവാണ്.
ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ പേര് ആൽബിയൻ വാട്ടർഫോൾ എന്നാണ്. ഇത് ഹാമിൽട്ടണിലാണ് ഉള്ളത്. ഹാമിൽട്ടൺ എന്നറിയപ്പെടുന്നത് തന്നെ സിറ്റി ഓഫ് വാട്ടർഫോൾ എന്നാണ്. ഇത് കൂടാതെ ഒരുപാട് വാട്ടർഫോൾസും ഈ ഹാമിൽട്ടണിന് സ്വന്തമായിട്ടുണ്ട്. നമുക്കൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു ഹാപ്പിനെസ് വേറെ ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കവിടെ ഇരുന്നും നിന്നുമൊക്കെ കാണാൻ പറ്റും. ഇതൊരു ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു അവിടെ. ആൽബിയൻ വാട്ടർഫോൾസ് എന്ന് ബൈ പറയേണ്ട സമയത്തി. നമുക്കിനി അടുത്തൊരു വെള്ളച്ചാട്ടം കൂടെ കാണാനുണ്ട്. അത് അടുത്ത പാട്ടിലാണ് കേട്ടോ. Stay tune. അതുവരെ ബൈ ബൈ.